കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതി സഞ്ജയ് റോയ് കുറ്റം സമ്മതിച്ചതായി സി ബി ഐ. കഴിഞ്ഞ ദിവസം നടന്ന നുണപരിശോധനയിലാണ് പ്രതിയുടെ നിർണായക വെളിപ്പെടുത്തൽ. ഡോക്ടറെ ബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതി. ഇയാളുടെ ഫോണിൽ നിന്ന് അശ്ലീല വീഡിയോകളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ജൂനിയർ ഡോക്ടർമാരുടെ പ്രതിഷേധം തുടരുകയാണ്. കാണാം സ്വാതി സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വർഷ, കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർ ദാരുണമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്നലെയായിരുന്നു ഈ സംഭവത്തിലെ മുഖ്യപ്രതിയായിട്ടുള്ള സഞ്ജയ് റോയുടെ നുണപരിശോധന നടന്നത്. എന്നാൽ ആ നുണപരിശോധനയിൽ ഏറ്റവും നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് അയാൾ നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹം കുറ്റം സമ്മതിച്ചുകൊണ്ട് സി ബി ഐക്ക് മുന്നിൽ അന്നത്തെ ദിവസം, അതായത് ഈ കുറ്റകൃത്യം നടന്ന ദിവസത്തെ എല്ലാ നീക്കങ്ങളും കൃത്യമായി വിശദീകരിക്കുകയായിരുന്നു. ഓഗസ്റ്റ് എട്ടിനാണ് ഇയാൾ സുഹൃത്തിനൊപ്പം ആശുപത്രിയിലെത്തിയത്. സുഹൃത്തിന്റെ സഹോദരനെ കാണാൻ എത്തിയ ശേഷം ഇരുവരും മദ്യപിക്കുകയും പിന്നീട് കൊൽക്കത്തയിലെ വിവിധ ഈ റെഡ് ലൈറ്റ് ഏരിയകളിൽ സന്ദർശിക്കുകയും ചെയ്തു. സോനാഗച്ചി അടക്കമുള്ള റെഡ് ലൈറ്റ് ഏരിയകളിൽ ഇദ്ദേഹം സന്ദർശനം നടത്തു നടത്തുന്നു. അതിനുശേഷം പോകുന്ന വഴിയിലും ഒരു യുവതിയോട് ലൈംഗിക അതിക്രമം നടത്തിയെന്ന കാര്യവും ഇദ്ദേഹം ഈ സി ബി ഐക്ക് മുന്നിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം പുലർച്ചെയോടെയാണ് ഈ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇയാൾ പ്രവേശിക്കുന്നത്. സെമിനാർ ഹാളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഈ പി ജി ഡോക്ടർക്ക് നേരെ പി ജി ഡോക്ടറെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുകയും ശേഷം കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള കുറ്റസമ്മതമാണ് സി ബി ഐക്ക് മുന്നിൽ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സി ബി ഐ കൃത്യമായി ഈ വിഷയത്തിൽ പറയുന്നത് ഇയാൾ ഇയാൾക്കെതിരെ ഒരുപാട് ലൈംഗിക ആരോപണ പരാതികളുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും കൃത്യമായി ചില വീഡിയോകൾ, അതായത് അശ്ലീല വീഡിയോകൾ അടക്കം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം സി ബി ഐ ധരിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിയും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തും സഞ്ചരിച്ച വഴികളിലെ സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം ഈ കോൾ ലിസ്റ്റ് അടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെയും അന്വേഷണം നടക്കുകയാണ്. അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് മുൻ സൂപ്രണ്ടാണ് വലിയ ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളടക്കം റെയ്ഡ് നടത്തിക്കൊണ്ട് അന്വേഷണം പുരോഗമിക്കുന്നു. മാത്രമല്ല ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ സൂചിപ്പിക്കുന്നത് ഒരാൾക്ക് മാത്രമാണ് ഈ വിഷയത്തിൽ പങ്കുള്ളത്, മറ്റൊരാൾക്കും പങ്കില്ല എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം കുടുംബം അടിക്കടി ആരോപിക്കുന്നുണ്ട് ഇത് ഒറ്റയ്ക്ക് ചെയ്തതല്ല, ഈ പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾക്ക് ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. അതേസമയം മമതാ സർക്കാരിനെതിരെയും ഈ വിഷയത്തിൽ കടുത്ത ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഒന്ന്, ഈ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ ആശുപത്രിയിലടക്കം സുരക്ഷാ ക്രമീകരണങ്ങൾ മമതാ സർക്കാരിന്റെ കാലത്തുടനീളം ഉണ്ടായിരുന്നില്ല എന്നുള്ളതും, മാത്രമല്ല ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ പ്രതികൾക്ക് ചൂട്ടുപിടിക്കുന്ന അല്ലെങ്കിൽ പ്രതികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് മമതാ സർക്കാർ സ്വീകരിച്ചത്. പ്രതികളെ സംരക്ഷിക്കാൻ ഓരോ സമയത്തും നീക്കം നടത്തി എന്നതടക്കമുള്ള വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. ഇതിനിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പി ജി ജൂനിയർ ഡോക്ടർമാരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. വർഷ.
ശരി, സ്വാതിയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.